Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പെരിന്തൽമണ്ണയിൽ നിന്നുള്ള രാത്രി ബസ്സുകൾ സർവീസ് മുടക്കുന്നതിനെതിരെ കർശന നിർദ്ദേശവുമായി താലൂക്ക് സഭ. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണി മഴക്കാലത്തിനു ശേഷം ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ താലൂക്ക് സഭയിൽ അറിയിച്ചു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ താലൂക്ക് സഭയിൽ പങ്കെടുത്തു.
perinthalmanna താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് സഭയിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ പങ്കെടുത്തു. രാത്രി ബസ്സുകൾ ട്രിപ്പുകൾ മുടക്കുന്നതിനെതിരെയും യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കാതെ പാതിവഴിയിൽ ഇറക്കിവിടുന്നതിനെതിരെയും കർശന നിർദ്ദേശമാണ് താലൂക്ക് സഭയിലുണ്ടായത്. രാത്രി എട്ടിന് പെരിന്തൽമണ്ണയിൽ നിന്ന് valanchery യിലേക്ക് പുറപ്പെടുന്ന സ്വകാര്യ ബസ് കൊളത്തൂർ ബസ് സ്റ്റാൻഡിൽ പോകാതെ സ്റ്റേഷൻ പടിയിൽ യാത്രക്കാരെ ഇറക്കിവിടുന്നതായുള്ള പരാതിയാണ് പരിഗണിച്ചത്. കഴിഞ്ഞ അഞ്ച് താലൂക്ക് സഭകളിൽ ഈ വിഷയം ഉന്നയിക്കുന്നതായി ഹംസ പാലൂർ ചൂണ്ടിക്കാട്ടി. ബന്ധപ്പെട്ട വേദികളിൽ വിഷയം ഗൗരവമായി ഉന്നയിക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത നജീബ് കാന്തപുരം എം എൽ എ അറിയിച്ചു. പുലാമന്തോൾ കൊളത്തൂർ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും പുലാമന്തോൾ ടൗണിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ഹംസ പാലൂർ ആവശ്യപ്പെട്ടു. മേലാറ്റൂർ പുലാമന്തോൾ റോഡിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി മഴ മൂലം തടസ്സപ്പെട്ടതായും മഴ മാറിയാൽ പൂർണ്ണമായി കുഴികൾ അടയ്ക്കുമെന്നും കെ എസ് ടി പി അധികൃതർ കത്ത് നൽകിയതായി തഹസിൽദാർ എ വേണുഗോപാൽ യോഗത്തിൽ അറിയിച്ചു. ഈ റോഡിൽ പുളിങ്കാവ് മലറോഡ് ഭാഗത്ത് റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഗതാഗതം ദുസ്സഹമായതായി അംഗങ്ങൾ പരാതിപ്പെട്ടു. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ മിച്ചഭൂമിക്കായി കണ്ടെത്തിയ ഭൂമി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിതരണം ചെയ്യാൻ നടപടി വേണമെന്ന് എൻ പി ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു. പൂർണ്ണമായി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും തഹസിൽദാർ മറുപടി നൽകി. ബി പി എൽ കാർഡുകൾ അനധികൃതമായി കൈവശം വയ്ക്കുന്നവർക്ക് അത് തിരിച്ചേൽപ്പിക്കാൻ പ്രത്യേക അദാലത്ത് നടത്തണമെന്ന് യോഗത്തിൽ അധ്യക്ഷം വഹിച്ച Perinthalmanna block panchayat president advocate A K Mustafa നിർദ്ദേശിച്ചു. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Saeeda teacher, C M Mustafa, headquarters deputy tahsildar P Manikandan, L R tahsildar Soumya T Bharathan, A Sivadasan, V B Suresh Babu, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ താലൂക്ക് സഭയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.